അയ്യപ്പേട്ട, തന്ത്രി അറസ്റ്റിലേക്ക് എന്ന് നമ്മൾ നേരത്തെ പറഞ്ഞതാണ്.
അതെ,
ഇപ്പൊ ഒടുവിൽ തന്ത്രി അറസ്റ്റിലായിരിക്കുകയാണ്. താഴമൺ കുടുംബത്തിന് നാണക്കേടായിരിക്കുകയാണ്. കാരണം ഇതുപോലത്തെ ഒരു പെരിച്ചായികളാണോ സാക്ഷാൽ ശ്രീധർമ്മശാസ്താവിനെ പൂജിക്കാൻ അതിൻ്റെ അകത്ത് കയറുന്നതെന്ന് നമുക്കിപ്പോ അതിശയം തോന്നിപ്പോവുന്നത്. ഓരോ അയ്യപ്പ ഭക്തരും യഥാർത്ഥത്തില് തലകുനിക്കണം, നാണക്കെടണം. കാരണം ഇത്രമാത്രം തിരിമറിയും കള്ളത്തരവുമാണ് അയ്യപ്പന്റെ പേരിൽ ശബരിമലയിൽ നടക്കുന്നത്. എന്താണ് ഈ തന്ത്രി അറസ്റ്റിലായ ഒമ്പതാമത്തെ അറസ്റ്റാണ് ഇതിപ്പോ. ആദ്യത്തെ അറസ്റ്റ് ഉണ്ണികൃഷ്ണൻ പോറ്റി, പിന്നീട് മുരാരി ബാബു, കുറെ ആൾക്കാരായി. അങ്ങനെ ഒമ്പതാമത്തെ അറസ്റ്റിൽ തന്ത്രി വീണിരിക്കുകയാണ്.
ഇവിടെ ഈ രാഷ്ട്രീയക്കാർക്ക് ആർക്കും തന്നെ ഇവിടെ നമ്മളെ പ്രമുഖരായിട്ടുള്ള ഒരുപാട് പേര് പ്രതിപക്ഷത്തും ഭരണപക്ഷത്തും ഒക്കെ തന്നെ ഉണ്ടല്ലോ. ഇവരാരും തന്നെ ഈ തന്ത്രിക്ക് ഇതിൽ പങ്കുണ്ടെന്ന കാര്യം പറഞ്ഞിട്ടില്ല. അപ്പൊ അത് നമ്മൾ പറയുമ്പോഴത്തേക്ക് ഈ പത്മകുമാറിനെ അറസ്റ്റ് ചെയ്ത സമയത്ത് തന്നെ ദൈവതുല്യരായവർക്ക് ഇതിൽ പങ്കുണ്ടെന്ന് ഒരു വാക്ക് പത്മകുമാർ പറഞ്ഞു. അതിനെ ഇവിടെ വ്യാഖ്യാനങ്ങളും കഥകളും ഉപകഥകളും സോഷ്യൽ മീഡിയ സജീവമായിരിക്കുന്ന ഒരു കാലത്ത് കടകംപള്ളിയാണ് എന്ന് വരെ പറയത്തക്ക രീതിയിലൊക്കെ പോയി. കടകംപള്ളി ഒരിക്കലും പത്മകുമാറിന്റെ ദൈവതുല്യനല്ല. ഈ കേരള സംസ്ഥാനത്തെ മുഖ്യമന്ത്രി പിണറായി വിജയൻ, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയനും ദൈവമല്ല. അപ്പൊ കമ്മ്യൂണിസ്റ്റുകാർക്ക് ഒരിക്കലും ആരും അവർ ദൈവമായിട്ടൊന്നും ആരും കാണാറൊന്നുമില്ല, അത് ഉറപ്പാണ്. അപ്പൊ ഇതിനകത്തുള്ളത് നമുക്ക് ഇതിനകത്ത് ഈ വിഷയം ഉണ്ടായ ശേഷം തന്ത്രി കുടുംബത്തിലെ, അതായത് ശബരിമലയിലെ തന്ത്രി കുടുംബത്തിലെ തന്ത്രിമാർക്ക് പങ്കുണ്ടെന്ന് ഇവിടെ ഈ രാഷ്ട്രീയക്കാരൊക്കെ പറയും.
തന്ത്രിമാർക്കല്ല, പ്രധാനമായിട്ടും കണ്ഠർ രാജീവരിന് പങ്കുണ്ട്.
പ്രധാനമായിട്ടുള്ള തന്ത്രി കണ്ഠര് പങ്കുണ്ട് എന്ന് വ്യക്തമായിട്ട് കണ്ഠർ രാജീവരും കണ്ഠർ മോഹനരും പിന്നെ അവരുടെ മക്കളൊക്കെ ഇടയില്ലാത്തുള്ളത് പങ്കുണ്ടെന്ന് വ്യക്തമായിട്ട് പറഞ്ഞ ഹിന്ദു മഹാസഭയുടെ പ്രസിഡന്റായിട്ടുള്ള ഒരു വ്യക്തിയാണ്.
അതെ, എന്തായാലും അദ്ദേഹം എന്താണ് തിരുവനന്തപുരത്ത് ഒരു പത്രസമ്മേളനം നടത്തിയിട്ടാണ്, അതെ അവിടെ നടത്തിയിട്ടാണ് ഈ കാര്യം പറഞ്ഞിട്ടുള്ളത്.
എന്താ ഗൗതം അതിനെക്കുറിച്ച്? തിരുവനന്തപുരത്ത് പ്രസ് ക്ലബിൽ വെച്ച പത്രസമ്മേളനം നടത്തിയിരിക്കുന്നത്.
എന്തായാലും ആ പറഞ്ഞതിന്റെ ചെറിയ ഭാഗങ്ങൾ നമുക്കൊന്ന് ആദ്യം കേൾപ്പിക്കാം.
കോടതി കൃത്യമായിട്ട് ഇപ്പോൾ ജയശ്രീയുടെ വരെ മുൻകൂർ ജാമ്യാപേക്ഷയും ഇപ്പോൾ റദ്ദ് ചെയ്ത് മീൻസ് തള്ളിയിട്ടുണ്ട്. ഇപ്പം ഞാൻ പറഞ്ഞു വരുന്നത് ഇതിൻ്റെ യഥാർത്ഥ വില്ലൻ ഈ പറയുന്ന പോറ്റിയോ ഇവരാരുമല്ല. ഇതിൻ്റെ യഥാർത്ഥ വില്ലൻ എന്ന് പറയുന്നത് അവിടുത്തെ തന്ത്രിയാണ്. തന്ത്രി അറിയാതെ ഒരു പൂ പോലും അകത്തേക്ക് പോവില്ല, പുറത്തേക്ക് ഇറങ്ങില്ല. ഈ തന്ത്രിയെ സപ്പോർട്ട് ചെയ്യുന്നത് ഇവിടുത്തെ ഒരു വിഭാഗം സംഘികളാണ്. ഈ തന്ത്രിയെ തൊട്ടാൽ സംഘിക്ക് പൊള്ളും. കുറച്ച് കാര്യങ്ങൾ കൂടെ അവർ ശ്രദ്ധിക്കണം. എന്തുകൊണ്ടാണ് ഇവിടെ ഇങ്ങനെയൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്? രാജീവ് കണ്ഠരുടെ ഒരു വർഷത്തെ ദക്ഷിണ പോലും 50 കോടിക്ക് മുകളിലാണ്. ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? എത്രയോ അഷ്ടിക്ക് വകയില്ലാത്ത ബ്രാഹ്മണന്മാരിവിടെയുണ്ട്. അവർക്കൊരു 100 രൂപ ഇയാളെടുത്ത് കൊടുക്കുന്നത് കണ്ടിട്ടുണ്ടോ? അപ്പോൾ ഈ ഒരു മാഫിയ യഥാർത്ഥത്തിൽ പിണറായി വിജയൻ ഒരു യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ് നേതാവാണെങ്കിൽ, അല്ലെങ്കിൽ ഇതൊരു നവോത്ഥാന നായകനായ ശ്രീനാരായണ ഗുരുദേവന്റെ നാടാണെങ്കിൽ, ഇന്ന് ശബരിമലയുടെ അയ്യപ്പൻ്റെ അപ്പനെന്ന് പറഞ്ഞിരിക്കുന്ന ഈ തന്ത്രിമാർ കാണിക്കുന്ന തോന്നിവാസങ്ങളെ ചോദ്യം ചെയ്യണം. സ്പെഷ്യൽ ദർശനം അയ്യപ്പനെക്കാളും ഇമ്പോർട്ടൻസ് ആണ് തന്ത്രിക്ക് അവിടെ കിട്ടുന്നത്. അവിടെ ചാക്കി കെട്ടിയാണ് പൈസ താഴോട്ട് കൊണ്ടുപോകുന്നത്. ഈ പോലീസ് ഇവിടെ റോട്ടിലിരിക്കുന്ന സാധാരണ ആൾക്കാർ ബൈക്കിൽ പോകുമ്പോൾ പോലീസ് നിർത്തി പെറ്റിയടിക്കുന്നു. ഓവർ സ്പീഡെന്ന് പറഞ്ഞൊരു 10 കിലോമീറ്റർ കൂടിക്കഴിഞ്ഞാൽ പിടിച്ചു നിർത്തി പോലീസ് പെറ്റിയടിക്കും. എന്നെയും കൂടെ ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് വരുമ്പോൾ 1500 രൂപ ഞാനും അടച്ചു.
ഈ വയനാട് വെച്ച്. അപ്പോൾ അങ്ങനെ പിടിക്കുന്ന പോലീസ് ഇവിടെ ഇരിക്കുമ്പോൾ ഈ പോലീസിന്റെ ഫ്രണ്ടിൽ കൂടെയാണ് ചാക്കിൽ പണം കെട്ടിക്കൊണ്ടുവരുന്നത്. അതുപോലെ ഇപ്പൊ തന്നെ ED ഇവിടെ സാധാരണക്കാരെയൊക്കെ ഇടിക്കാൻ പോകുമ്പോൾ ഇതുപോലുള്ള ആൾക്കാരെ തൊടാത്തെന്താ? അവിടെയാണ് ഈ ഇവിടുത്തെ കപട സംഘികളുടെ കളിയെന്ന് പറയുന്നത്.
തന്ത്രി അറിയാതെ ഒരു പൂ പോലും ശബരിമലക്കകത്തോ പുറത്തേക്കോ പോവില്ല.
ശബരിമലയ്ക്ക് പുറത്തേക്ക് പോവില്ല.
അത്രക്കും വലിയ പ്രാധാന്യമാണ് തന്ത്രി എന്ന് പറയുന്ന ഒരു വലിയ ആൾക്ക്, ഒരു വലിയ പൊസിഷനാണത്. തന്ത്രി എന്ന് പറയുന്നത് അയ്യപ്പന്റെ തന്തയായിട്ട്, അയ്യപ്പന്റെ അപ്പനായിട്ട് മാറിത്തീരുന്ന സാഹചര്യമുണ്ട് എന്നൊക്കെയാണ് ഇദ്ദേഹം ഇതിൽ പറയുന്നത്.
അതായത് ഇങ്ങനെ ഇടയ്ക്ക് ജസ്റ്റ് ഒന്ന് പറഞ്ഞോട്ടെ, അയ്യപ്പൻ മൈനറാണ്. മൈനർ എന്ന് പറഞ്ഞാൽ കുട്ടിയാണ്. അയ്യപ്പനെ സംരക്ഷിക്കേണ്ട ആളാണ്.
അതെ, അപ്പൊ അങ്ങനെയുള്ള ഒരാൾ പോലും ഇത്തരത്തിലുള്ള തിരിമറിക്ക് കൂട്ടുനിന്നിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പോ അന്വേഷിച്ച് കണ്ടെത്തേണ്ടതാണ്.
അതാണ് എന്റെ സത്യം. അതാണ് എന്റെ
എന്തായാലും അദ്ദേഹം ഇപ്പോ സംശയത്തിന്റെ പരിധിയിലാണുള്ളത്. ആദ്യം ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചു, ജസ്റ്റ് ഒന്ന് മുഖം കാണിച്ചിട്ട് വന്നു, ഇപ്പോ അറസ്റ്റിലേക്ക് കടന്നിരിക്കുന്നു. ഇയാളൊരു കാട്ടുകള്ളനാണെങ്കിൽ അയ്യപ്പ ഭക്തർ ഇത്രയും നാൾ ആ ശ്രീകോവിലിൽ ചെന്നിട്ട് ഇയാൾ പൂജിച്ചത് ഒരു കാട്ടുകള്ളനായിരുന്നു അയ്യപ്പനെ പൂജിച്ചിരുന്നത് എന്നല്ലേ നമ്മൾ തിരിച്ചറിയേണ്ടത്.
തീർച്ചയായിട്ടും
അങ്ങനെയുള്ള ഒരു അയ്യപ്പനെ ദർശിക്കാൻ വേണ്ടിയിട്ടല്ലേ കോടാനുകോടി ആളുകൾ അവിടെ പോയിട്ട് തൊഴുതു നിന്നത്? അപ്പൊ ആരാണ് യഥാർത്ഥത്തിൽ ഇവിടെ വഞ്ചിക്കപ്പെട്ടിരിക്കുന്നത്? ആരാണ് യഥാർത്ഥത്തിൽ ഇവിടെ വഞ്ചിക്കപ്പെട്ടിരിക്കുന്നത്? മറ്റാരുമല്ല, അയ്യപ്പ ഭക്തരാണ്.
കോടാനുകോടി
കോടാനുകോടി അയ്യപ്പ ഭക്തരെയാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ്, സർക്കാര്, കണ്ഠരര് രാജീവര് തുടങ്ങിയ ആളുകൾ പറ്റിച്ചിരിക്കുന്നത്, വഞ്ചിച്ചിരിക്കുന്നത്. അതാണ് യഥാർത്ഥത്തിലുള്ള യാഥാർത്ഥ്യം എന്ന് പറയുന്നത്.
സത്യം.
എന്തായാലും എത്രമാത്രം പങ്ക് തന്ത്രിക്കുണ്ട് എന്നുള്ളത് വരും ദിവസങ്ങളിൽ തിരിച്ചറിയേണ്ട ഒരു കാര്യമാണ്.
അല്ല, അത് ഈ റിമാൻഡ് റിപ്പോർട്ടിലാണ് ഇനി കാര്യം ഇരിക്കുന്നത്.
4.5 കിലോയോളം വരുന്ന സ്വർണം 4.5 kg കാണാതായി എന്നുള്ളതാണ് SITയും കോടതിയൊക്കെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതിലിപ്പോ നിലവിൽ തിരിച്ചു ലഭിച്ചിരിക്കുന്നത് എത്ര? ഏതാനും ഗ്രാമുകൾ മാത്രം. അതായത് ഈ CEO ആയിട്ടുള്ള പങ്കജ് ഭണ്ഡാരി, അയാള് കുറച്ച് സാധനങ്ങൾ തിരിച്ചു നൽകിയിട്ടുണ്ട്, കുറച്ച് ഗ്രാം സ്വർണം. അതേപോലെ തന്നെ കൊല്ലക്കാരനായിട്ടുള്ള സ്വർണ്ണപ്പണിക്കാരനായിട്ടുള്ള ഗോവർദ്ധൻ, ബെല്ലാരിയിലെ ഗോവർദ്ധനും ഏതാനും ഗ്രാമുകൾ സർവീസിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ കൈക്കലാക്കി എന്ന് പറയുന്ന സ്വർണം തിരിച്ചു നൽകിയിട്ടുണ്ട്. അങ്ങനെ ഏതാനും ചെറിയ സ്വർണം മാത്രമേ തിരിച്ചു ലഭിച്ചിട്ടുള്ളൂ. എങ്കിലും ഇത്തരം ഈ ഒഫീഷ്യൽ റെക്കോർഡ് അനുസരിച്ചിട്ട് ഇനിയും ഒരുപാട് തിരിച്ചു ലഭിക്കാനുണ്ട്. അതായത് നിലവിൽ ഇന്ത്യയിലെ മാർക്കറ്റിൽ ഒരു ഗ്രാം സ്വർണത്തിന്റെ വില എന്ന് പറയുന്നത് 13,800 രൂപയാണെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. 4.5 കിലോളം, 4.5 kg, 4500 ഗ്രാമാണ് ഈ 4.5 കിലോ എന്ന് പറയുന്നത്. അപ്പം 13,800 ഇൻറ്റു 4500 ഗ്രാം എന്ന് പറയുമ്പോൾ മാർക്കറ്റിലെ വില അനുസരിച്ചിട്ട് ഏതാണ്ടൊരു അറൗണ്ട് 7 കോടി 6.5 കോടി രൂപയോളം രൂപ വരുന്നുള്ളതാണ്. അപ്പൊ 6.5 കോടി രൂപയോളം വരുന്ന സ്വർണം ഒഫീഷ്യൽ റെക്കോർഡ് അനുസരിച്ചിട്ട് അവിടുന്ന് കാണാതായിട്ടുണ്ട്. അതിൽ ഏതാനും കുറച്ച് ഗ്രാമുകൾ മാത്രമേ തിരിച്ചു ലഭിച്ചിട്ടുള്ളൂ. അപ്പോ ഇത്രയും നാൾ നമ്മൾ ഒരു മണീനെ കുറിച്ചൊക്കെ, ഡി മണീനെ കുറിച്ചൊക്കെ ചർച്ച ചെയ്തിട്ടുണ്ടായി. യഥാർത്ഥത്തിൽ അതൊക്കെ അനാവശ്യപരമായിട്ടുള്ള ഒരു ചർച്ചയായിരുന്നു എന്നല്ലേ ഈ അറസ്റ്റിലൂടെ മനസ്സിലാവുന്നത്.
അല്ല, ഞാൻ ഒന്ന് ഇടയ്ക്ക് പറഞ്ഞോട്ടെ. അതായത് ഈ ഡി മണി എന്ന് പറയുന്നതിൽ ആ കേസ് ഇപ്പൊ ഒന്നുമല്ല എന്ന് പറയുമ്പോഴും അതൊരു ചാപ്റ്ററാണ്, അതിനെക്കുറിച്ച് നമ്മൾ പറയേണ്ടി വരും. കാര്യം ഈ രമേശ് ചെന്നിത്തല എന്ന് പറയുന്ന പഴയ പ്രതിപക്ഷ നേതാവ് ഒരു ഗൾഫ് വ്യവസായി പറഞ്ഞ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ഈ ഡി മണിയുടെ പുറകെ പോയത്. അത് നമ്മൾ ഇന്ന് രാവിലെ നമ്മളിവിടെ നമ്മുടെ ഗസ്റ്റുമായിട്ട് നമ്മൾ സംസാരിച്ചതാണ്. ആ വിഷയം ഇപ്പൊ നമുക്ക് പറയുകയാണെങ്കിൽ ജസ്റ്റ് കുറച്ച് കാര്യം പറഞ്ഞു. എന്നാലും നമുക്ക് ഈ വിഷയത്തിലേക്ക് തന്നെ വരാം. അതായത് ഇപ്പൊ കടകംപള്ളി സുരേന്ദ്രനെ ഇതുവരെ ചോദ്യം ചെയ്തിട്ടുണ്ട്. കടകംപള്ളിയെ ചോദ്യം ചെയ്തില്ല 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 എന്ന് മാധ്യമങ്ങൾ പറയുമ്പോൾ കടകംപള്ളിയെ ചോദ്യം ചെയ്ത് അത് അദ്ദേഹത്തിൽ നിന്ന് കിട്ടാവുന്ന കിട്ടിയിട്ടുണ്ട്. ഇപ്പൊ ഇദ്ദേഹത്തിന്റെ ഈ അറസ്റ്റിലേക്ക് പോകുമ്പോൾ പത്മകുമാറിന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്.
ദൈവതുല്യൻ അറസ്റ്റിൽ.
ദൈവതുല്യൻ അറസ്റ്റിൽ പത്മകുമാറിന്റെ മൊഴി തന്നെയാണ്. ഇവിടെ ഒരു കാര്യം സർക്കാർ ഇപ്പോ DGP Ravada Chandrasekhar വന്നു എന്ന് പറഞ്ഞു. SITയുടെ അന്വേഷണം അതിന്റെ വഴിക്ക് തന്നെയാണ് പോകുന്നത്. അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. ഈ തന്ത്രി കണ്ഠരര് രാജീവർ അറസ്റ്റിലാകുമ്പോൾ ശരിക്കും സർക്കാർ അന്വേഷണം കൃത്യമായി നടത്തുന്നു എന്ന് ഇവർക്ക് പറയാൻ പറ്റും. കാര്യം ഇവർ കൃത്യമായി നടത്തുന്നു.
അതായത് ഈ വിഷയത്തിലൂടെ സർക്കാർ ഗോളടിക്കുകയാണ്.
ഈ വിഷയം ബോധടിക്കുകയാണ്. കാര്യം അന്വേഷണം വളരെ കൃത്യമായിട്ട് തന്നെയാണ് പോകുന്നത്.
അന്വേഷണം വളരെ കൃത്യമായിട്ടാണ് ഞങ്ങൾ നടത്തുന്നത്,
ഇനി ഇതിന്റെ റിമാൻഡ് റിപ്പോർട്ട് ഇപ്പൊ തന്ത്രി അറസ്റ്റ് ചെയ്യുന്ന പറഞ്ഞ ചെറിയ കാര്യമല്ല, അല്ല,
ചെറിയ കാര്യമേ അല്ല, സംരക്ഷിക്കാൻ നിന്നേയില്ല.
സംരക്ഷിക്കാൻ നിന്നില്ല എന്ന് നമുക്കിപ്പോ പറയാൻ പറ്റില്ല. എന്തുകൊണ്ട് ഇത്രയും വൈകി എന്നൊരു ചോദ്യം ഇവിടെ ഉണ്ടാകും. അത് നമുക്ക് ഇതിൽ ചോദിക്കേണ്ട കാര്യം. എന്തുകൊണ്ട് എന്നോ ഈ ഫസ്റ്റ് ചോദ്യം ചെയ്യലിൽ തന്നെ അദ്ദേഹത്തിന്റെ ഇതിൽ തെളിവുണ്ടെന്ന കാര്യം മികവുറ്റ പോലീസ് ഓഫീസറാണ്.
തന്ത്രി അറസ്റ്റ് ചെയ്യുന്നതിലൂടെ നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്ത് നിൽക്കുമ്പോൾ സർക്കാരിന് കിട്ടുന്ന നേട്ടം എന്താണ്?
സർക്കാർ ഇതുവരെ പ്രതിരോധത്തിലായിരുന്നില്ലേ? ഒരു ചെറിയ ഒരു ശ്വാസം അവർക്ക് വിടാൻ പറ്റും. കാര്യം ഇനി ഇതില് കടകംപള്ളിയെ ഇങ്ങനെ പഴിച്ചോണ്ടിരുന്നല്ലോ. തുടക്കത്തിൽ പത്മകുമാർ കടകംപള്ളി പറഞ്ഞിട്ടാണെന്ന് പറഞ്ഞു. അപ്പൊ ഇതില് പത്മകുമാർ കടകംപള്ളി
അതായത് നിങ്ങൾ പറയുന്നത് പോറ്റിയെ കേറ്റിയെ എന്നുള്ള പാട്ടില് തന്ത്രിയുടെ പരാമർശം എവിടെയും നമ്മൾ കണ്ടിട്ടില്ല.
തീർച്ചയായിട്ടും ഇല്ല,
കണ്ടില്ലോ? അപ്പോ ഇനി തന്ത്രിയും കൂടി കേറ്റണം എന്നല്ലേ?
തീർച്ചയായിട്ടും തന്ത്രി പറയുന്നതിലാണ് ഇനി ഏതെങ്കിലും വലിയ തിമിംഗലങ്ങൾ ഈ അദ്ദേഹത്തിന്റെ വാക്കിൽ നിന്ന് വീഴുന്നത്. അതായത് നമ്മളിപ്പോ നേരത്തെ ഗൗതം തന്നെ പറഞ്ഞില്ല, അയ്യപ്പൻ മൈനറാണ്. അയ്യപ്പനെ സംരക്ഷിക്കാനാണ് ഈ പറയുന്ന കുടുംബത്തിൽ നിന്ന് ഒരു പോറ്റി വരുന്നത്. ഇപ്പൊ അങ്ങനെയുള്ള ഒരാൾ ഇത് ചെയ്യാന്ന് പറഞ്ഞ് ഇത് ഈ സർക്കാരിന്റെ അന്വേഷണം കടകംപള്ളിയെ ചോദിച്ചില്ല, കടകംപള്ളി ഇനിയും ചോദ്യം ചെയ്യാൻ വിളിക്കും. ഇനി ഇവരുടെ മുന്നിലുള്ളത് ശങ്കരദാസിനെ എന്തുകൊണ്ട് ചോദ്യം ചെയ്തില്ല എന്നുള്ളതാണ്. ശങ്കരദാസിനെ ഇനി ചോദ്യം ചെയ്യും. ഇനി പടിപടിയായി ഇതുവരെ ഉണ്ടായിരുന്ന പ്രതിരോധത്തിൽ നിന്ന് സർക്കാർ അയയും. ഇനി ഈവൻ കടകംപള്ളി തന്നെ ഇതിനകത്ത് ഇൻവോൾവ് ചെയ്തിട്ടുണ്ടെങ്കിൽ പത്മകുമാറിനെ പോലെ കടകംപള്ളിയെയും അറസ്റ്റ് ചെയ്യും, ഉറപ്പാണ്. ഇനി ഇത് കാര്യം സർക്കാർ പറയാതെ
എന്തായാലും ഒരു കാര്യം ഞാൻ ഉറപ്പിച്ച് പറയാം. അതായത് നമുക്ക് നമ്മുടെ നാട്ടിലുള്ള നിലവിലുള്ള പല കേസുകളുടെയും സംഭവ വികാസങ്ങൾ മനസ്സിലാക്കിയതിനനുസരിച്ചിട്ടാണ് പറയുന്നത്. ഈ തൊണ്ടി മുതൽ കിട്ടാനേ പോകുന്നില്ല.
അല്ല ഗൗതമേ, ഇതിൽ ഒരു കാര്യം നമ്മൾ,
അല്ല, തൊണ്ടി മുതൽ കിട്ടാനേ പോകുന്നില്ല.
അല്ല ഗൗതം, ഒരു കാര്യം കൂടെ ഞാൻ ഇതിൽ പറയാം. തൊണ്ടി മുതൽ കിട്ടാൻ പോകുന്നില്ല എന്നുള്ളത് അത് രണ്ടാമത്തെ വസ്തുത. പക്ഷേ ഞാൻ ഒരു ആരുടെ ഭാഗത്ത് നിന്ന് പറയുന്നതല്ല, ഇത് CPM എന്ന് പറയുന്ന ഗവൺമെന്റ് ഭരണത്തിലിരിക്കുന്നത് കൊണ്ട് മാത്രമാണ് ഇത്രയെങ്കിലും സംഭവിച്ചത്.
പ്രേക്ഷകര് നിങ്ങളെ ചീത്ത വിളിക്കും കേട്ടോ, പ്രേക്ഷകര് ചീത്ത വിളിക്കും.
ഇല്ല, ഞാൻ
കാരണം അവര് ഇത്രയും നാളും ദൈവതുല്യൻ എന്ന് പറയുന്നത് പിണറായിയാണ്, പിണറായി കൈവിലങ്ങും വെച്ചുകൊണ്ട് ജയിലിലേക്ക് പോകുന്നൊക്കെ ഉള്ളത് സ്വപ്നം കണ്ട് നടന്ന ഒരുപാട് ആളുകളുണ്ട്. അവർക്ക് വേദനിക്കും, നിങ്ങളെ ചീത്ത വിളിക്കും.
തീർച്ചയായിട്ടും എനിക്കിതിൽ പറയാനുള്ളത്, ഈ രാജീവരെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത് ഒരു വലിയ നേട്ടമാണ്. രാജീവരെ അങ്ങനെ ആർക്കും അങ്ങനെ പെട്ടെന്ന് അറസ്റ്റ് ചെയ്യാൻ പറ്റില്ല. ഇതൊരു വലിയ തിമിംഗലമാണ്. ഇനി അദ്ദേഹത്തിന്റെ മൊഴിയിൽ ചിലപ്പോൾ നിങ്ങളിപ്പോ പിണറായിയെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്നത് സ്വപ്നം കണ്ടെന്ന് പറഞ്ഞ് പിണറായിയേക്കാൾ ഒരു വലിയ വമ്പനാണെന്ന് ഇങ്ങനെ ആർക്കറിയാം? ഞാൻ പിണറായിയെ സംരക്ഷിക്കാനല്ല നോക്കിയത്. ഞാൻ ഈ ഒരു ഗവൺമെന്റ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ആയിരിക്കണം. കാര്യം ഇവര് കടകംപള്ളി ചോദ്യം ഞാൻ നേരത്തെയും പറഞ്ഞല്ലോ, പത്മകുമാർ പറഞ്ഞത് കടകംപള്ളി പറഞ്ഞത് ഉണ്ടെങ്കിൽ അവരുടെ മോൾ ഇപ്പൊ ഈ SIT അന്വേഷണ സംഘത്തിന് നിങ്ങൾ വിട്ടിരിക്കുക, നിങ്ങൾ വിട്ടുനോക്ക്.
എന്താ നമ്മളെ ചാനൽ ചർച്ചയിലെ സ്ഥിരം മുഖമായിട്ടുള്ള നമ്മളെ രതീഷ് ഏട്ടൻ, രതീഷ് ചക്രപാണി പറഞ്ഞ കാര്യം ഞാൻ ഇപ്പോൾ ഓർക്കുകയാണ്. അതായത് ഇതിൽ അവസാനം ഗോളടിക്കാൻ വേണ്ടി പോകുന്നത് സർക്കാരാണെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും എനിക്കിപ്പോ ഇതിൽ തോന്നുന്നത് ഇതാണ് ഈ പറയുന്ന പിണറായി സർക്കാർ ആരെ ആയിരുന്നാലും, കാര്യം ഇത് പാർട്ടിക്കകത്ത് സമ്മർദ്ദമൊക്കെ ഉണ്ടായിട്ടുണ്ടാവും.
താങ്കൾ ഒരു ചർച്ചയിൽ പറഞ്ഞിട്ടുണ്ടോ?
ഞാൻ ചോദിക്കട്ടെ, നമ്മൾ തന്നെ ഇപ്പൊ സംസാരിച്ചോ പറഞ്ഞു, ആരും ഒരു രാഷ്ട്രീയക്കാരനും, VD Satheesan എന്ന പ്രമുഖ നേതാവ്, പ്രതിപക്ഷ നേതാവ്, അദ്ദേഹം പറഞ്ഞു, രമേശ് ചെന്നിത്തല എന്ന വലിയ നേതാവ് കോൺഗ്രസിന് തന്ത്രിയുടെ പേര് പറഞ്ഞോ, K Muraleedharan തന്ത്രിയുടെ പേര് പറഞ്ഞോ?
തന്ത്രിയുടെ പേര് പറഞ്ഞു.
നമ്മള് ഈ സോഷ്യൽ മീഡിയ സജീവമായിരിക്കുന്ന കാലത്ത് കഥകൾ ഉണ്ടാവാൻ വലിയ പാടൊന്നുമില്ല. അപ്പോ പിണറായി വിജയനാണ് കട്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ SIT അന്വേഷണ സംഘം അന്വേഷിച്ചു പോയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ പോട്ട് കടകംപള്ളി ചെയ്താൽ ഇത് സംഭവിക്കും.
നമ്മളെ സ്വാമി ഭദ്രാനന്ദ് പറയുന്നത് പോലെ ഈ സംഘികൾ പോലും, അദ്ദേഹം അതിൽ പറയുന്നുണ്ട്, നമ്മളിപ്പോ കേൾപ്പിച്ച ആ ബൈറ്റിൽ പറയുന്നുണ്ട്, സംഘികൾ പോലും യഥാർത്ഥത്തിൽ തന്ത്രിയെ സംരക്ഷിക്കുകയായിരുന്നു. K സുരേന്ദ്രനൊക്കെ തന്ത്രിയെ സംരക്ഷിക്കുന്ന ചില ഒരു സമീപനങ്ങളൊക്കെ സ്വീകരിച്ചിട്ടുണ്ടായി. അപ്പൊ ആ ഒടുവിൽ തന്ത്രി പോലും അറസ്റ്റിലായിരിക്കുന്നു. അപ്പൊ ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ ഇത് യഥാർത്ഥത്തിൽ താഴമൺ കുടുംബത്തിന് ഏറ്റ ഏറ്റവും വലിയൊരു നാണക്കേടാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇത് താഴമൺ കുടുംബത്തിനെന്നല്ല, ഗൗതം നേരത്തെ പറഞ്ഞില്ലേ, കോടിക്കണക്കിന് ഒരു ദിവസം 1 ലക്ഷം.
നാണക്കേടാണ്. എന്താണ് ഒരു വർഷം ആ തന്ത്രിയുടെ അയ്യപ്പ ഭക്തരുടെ,
ഈ വരുന്ന ആഴ്ചയിലാണ് മകരവിളക്ക് വരുന്നത്. ഒരു ശബരിമല സീസണിന്റെ കഴിയാറായി. അപ്പോ മൈനറായിട്ടുള്ള അയ്യപ്പനെ സംരക്ഷിക്കാനാണ് ഈ കുടുംബത്തിന്, അതായത് ഒരു കൊച്ചു കുട്ടിയുടെ രൂപമാണ്.
നോക്കൂ, ഈ തന്ത്രി എന്ന് പറയുന്നത് പിച്ച എന്താണ് പൈസ ഇല്ലാത്തവനല്ല. ഒരു വർഷം അവിടെ സേവനം, അയ്യപ്പന് വേണ്ടി സേവനം അനുഷ്ഠിച്ചുകൊണ്ട് അദ്ദേഹത്തിന് ലഭിക്കുന്നത് കോടികളുടെ വരുമാനമാണ്. അങ്ങനെ കോടികളുടെ വരുമാനം കിട്ടുന്ന ഒരാൾ വീണ്ടും ദുരാർത്തി മൂലം ഇത്തരത്തിലുള്ള പ്രവൃത്തികൾക്ക് ഈ സ്വർണത്തിലൂടെ തനിക്കൊരു പങ്ക് ലഭിക്കും എന്നതിന്റെ പുറത്ത് കൃത്രിമം കാണിച്ച് ഈ കോപ്പർ പ്ലേറ്റ്സ് എന്ന് പറയുന്ന സാധനം ആ രീതിയിൽ തന്റെ ഒപ്പതിൽ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇയാളൊരു കാട്ടുകള്ളനാണെന്നാണ് ഞാൻ പറയുന്നത്. അങ്ങനെ ഇനി പ്രൂവ് ചെയ്യേണ്ട ഒരു കാര്യമാണ്.
ഏതായാലും നമുക്കിതിന്റെ
പക്ഷെ അങ്ങനെ
അല്ല ഗൗതം ഒന്നുകൂടെ പറയണം,
സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഈ തന്ത്രി ഒരു കാട്ടുകള്ളനാണ്.
അത് ഒന്നുകൂടെ ഗൗതം പറയണം. അതായത് ഈ പോറ്റി, ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന പോറ്റിയെ ഒരു വേള ഇദ്ദേഹം പുറത്താക്കിയതാണ് ഈ പിടിക്കപ്പെട്ട രാജീവരെ. പിന്നീട് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി തിരികെ വരുന്നു. ഇദ്ദേഹം ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ഈ ഒരു കേസ് ഇദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്യുമ്പോൾ ഒരു വേള അദ്ദേഹം അവിടുന്ന് പറഞ്ഞു വിട്ട കീഴ്ശാന്തിയായിരുന്നു ഉണ്ണികൃഷ്ണൻ പോറ്റി. അപ്പൊ അദ്ദേഹം നടത്തിയ തട്ടിപ്പിൽ കൂടെ ഈ കണ്ഠര് രാജീവർ എന്ന് പറയുന്ന തന്ത്രി കുടുംബത്തിലെ വ്യക്തി കൂടെ ഇൻവോൾവ് ആവുക എന്ന് പറയുമ്പോൾ ഇതിനകത്തുള്ള പ്ലാൻ ഭയങ്കരമാണ്, അതിഭീകരമായ പ്ലാനും പദ്ധതിയാണ് വന്നിരിക്കുന്നത്.
ഇതിലിപ്പം 9 പേര് അറസ്റ്റിലായി. ഒക്ടോബർ 10-ാം തീയതിയാണ് യഥാർത്ഥത്തിൽ കോടതി SIT അന്വേഷണത്തിന് ഈ സംഭവം വിടുന്നത്.
തീർച്ചയായിട്ടും നിയോഗിക്കുന്നത്.
16-ാം തീയതി പോറ്റി അറസ്റ്റിലാവുന്നു. ഒക്ടോബർ 23-ന് മുരാരി ബാബു അറസ്റ്റിലാവുന്നു. പിന്നീട് നവംബറിന്റെ തുടക്കത്തിൽ സുധീഷ് കുമാർ എക്സിക്യൂട്ടീവ് ഓഫീസർ അറസ്റ്റിലാവുന്നു.
അതെ, ഓഫീസർ അറസ്റ്റിലാവുന്നു.
പിന്നീട് അങ്ങനെ തുടരെ മറ്റ് പല അറസ്റ്റുകളും.
പിന്നെ വിജയകുമാർ, ബോളർ വിജയകുമാർ,
നാലാമത്തെ അറസ്റ്റാണ് N വാസുവിന്റെ അറസ്റ്റ്.
വാസു വിജയകുമാർ ഇപ്പൊ അറസ്റ്റിലായി.
അഞ്ചാമത്തെ arrest A Padmakumar, TDP president, പിന്നെ CPM നേതാവും. അയാളെ പുറത്താക്കുമോ നമുക്കറിയില്ല.
വിജയകുമാർ
എന്തായാലും ഗോൾ അടിക്കണമെങ്കിൽ, CPM goal അടിക്കണമെങ്കിൽ ഈ പത്മകുമാറിനെ തന്നെ ഉടൻ പുറത്താക്കുക കൂടി ചെയ്തു കഴിഞ്ഞാൽ ഒരു വലിയ ഗോളടിയായിരിക്കും.
അല്ല, ഇതിനകത്ത് ഈ പോലീസ്
ആറാമത്തെയും ഏഴാമത്തെയും അറസ്റ്റാണ് ഈ പങ്കജ് ഭണ്ഡാരിയും ഗോവർദ്ധനും. ഇപ്പോ ഒമ്പതാമത്തെ അറസ്റ്റ് ഈ തന്ത്രി കണ്ഠർ രാജീവ്.
ഒരു കാര്യം കൂടെ ഞാനിവിടെ പറയാം. ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, കടകംപള്ളി സുരേന്ദ്രനെയും ചോദ്യം ചെയ്താൽ അറസ്റ്റ് ചെയ്യാനുള്ള എല്ലാ തെളിവും കിട്ടിയാൽ കടകംപള്ളി സുരേന്ദ്രനെയും അറസ്റ്റ് ചെയ്യും, അത് ഉറപ്പാ.
എന്നിട്ട് അവസാനം സർക്കാർ പറയും ഞങ്ങളാണ് യഥാർത്ഥ അയ്യപ്പ ഭക്തർ.
ഞങ്ങൾ ചെയ്യാനുള്ളതെല്ലാം യഥാർത്ഥ അയ്യപ്പ ഭക്തരെന്നല്ല, ഞങ്ങൾ ചെയ്യാനുള്ളതെല്ലാം ചെയ്തു എന്ന്. കാര്യം ഇപ്പൊ ഈ ഇലക്ഷൻ അടുത്ത് വരുമ്പോ ഇത്രയും പ്രതിരോധത്തിൽ നിന്നവർക്ക് ഈ ഒരു അറസ്റ്റിലൂടെ പല രാഷ്ട്രീയക്കാർക്ക്, പല മറ്റു പാർട്ടികളിൽ നിൽക്കുന്നവർക്കും നൽകാൻ കഴിയുന്ന ഒരു വലിയ ഉത്തരവാണ്.
അതെ,
ഇനി ഈ റിമാൻഡ് റിപ്പോർട്ടിൽ എനിക്ക് തോന്നുന്നത്, നമ്മൾ മറ്റു മാധ്യമങ്ങളിൽ നിന്നൊക്കെ അറിഞ്ഞത്, ഈ റിമാൻഡ് റിപ്പോർട്ട് അനുസരിച്ച് ഏതോ ഒരു വലിയ തിമിംഗലം കൂടി ഈ കേസിൽ അറസ്റ്റിലാകും. അപ്പോഴും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഈ സർക്കാരും മിണ്ടാതിരിക്കുക തന്നെ ചെയ്യും. ഈ സോഷ്യൽ മീഡിയ സജീവമായിരിക്കുന്ന കാലത്ത് കഥകൾക്കൊന്നും യാതൊരു കുറവുമില്ല. പറഞ്ഞോട്ടെ, കഥകൾ പറയുന്നവർ പറഞ്ഞോട്ടെ. പക്ഷെ ഒരു സർക്കാർ ഇത്രയും സ്റ്റേണായിട്ടൊരു തീരുമാനം, അത് കണ്ഠര് രാജീവ് ഒരു ചില്ലറക്കാരനല്ല, എടുത്തെങ്കിൽ അത് അവർക്കൊരു ഈ ഇലക്ഷൻ സമയത്ത് അവർക്കൊരു ഡിഫൻസ് ആണ്, നല്ലൊരു ഡിഫൻസ് ആണ്.
എന്തായാലും കടകംപള്ളി ഇതിന് പിന്നിലുണ്ടെങ്കിൽ അയാളെയും അറസ്റ്റ് ചെയ്യാൻ തോന്നട്ടെ.
തീർച്ചയായിട്ടും തോന്നട്ടെ.